Hi all, S S Edu വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P S A U P S A സൈക്കോളജിയുടെ syllabus based ക്ലാസ്സാണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ നമ്മുടെ ആദ്യ topic education and child psychology എന്നുള്ളതിലെ പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ എന്നുള്ള ടോപ്പിക്കാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇതേ ടോപ്പിക്കിൽ വരുന്നൊരു വീഡിയോ മുന്നേ ഞാൻ സ്ലൈഡ് വെച്ച് ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ എൽ പി യു പിയുടെ പ്ലേലിസ്റ്റിൽ കയറിയിട്ട് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇവിടെ പഠനത്തെക്കുറിച്ചിട്ടുള്ള വിവിധ സമീപനങ്ങൾ നമുക്ക് സൈക്കോളജിയിൽ ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഇതിൽ പ്രധാനമായിട്ടും അഞ്ച് അപ്രോച്ചുകളാണ് അല്ലെങ്കിൽ സമീപനങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. വ്യാവഹാരിക സമീപനം അഥവാ ബിഹേവിയറിസ്റ്റിക് അപ്രോച്ച്, വൈജ്ഞാനിക സമീപനം അഥവാ കോഗ്നിറ്റീവ് അപ്രോച്ച്, മനോവിശ്ലേഷണ സമീപനം അതോ സൈ അഥവാ സൈക്കോ അനലിറ്റിക് അപ്രോച്ച്, ന്യൂറോ ബയോളജിക്കൽ സമീപനം അഥവാ ന്യൂറോ ബയോളജിക്കൽ എന്ന് തന്നെയാണ് അത് പറയുന്നത്. അതുപോലെ മാനവിക സമീപനം, ഹ്യൂമനിസ്റ്റിക് അപ്രോച്ച്. പഠനത്തെക്കുറിച്ചിട്ടുള്ള വിവിധ സമീപനങ്ങൾ എന്ന ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്താണ് വ്യാവഹാരിക സമീപനം അഥവാ എന്താണ് ബിഹേവിയറിസ്റ്റിക് അപ്രോച്ച്? അപ്പം അതിൽ പ്രധാനപ്പെട്ട വക്താക്കൾ ആരൊക്കെയാണ്, അവരുടെ പ്രധാന ഐഡിയാസ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത്. വ്യാവഹാരിക സമീപനം പ്രധാന ഉപജ്ഞാതാവായിട്ട് പറയുന്നത് ജെ ബി വാട്സൺ ആണ്. J B Watson. വ്യാവഹാരിക സമീപനത്തിൻ്റെ പ്രധാനപ്പെട്ട ഉപജ്ഞാതാവ് ആരാണ്? ജെ ബി വാട്സൺ ആണ്. അപ്പം എന്താണ് അദ്ദേഹം, ആരാണ് ജെ ബി വാട്സൺ? അദ്ദേഹം അമേരിക്കൻ സൈക്കോളജിസ്റ്റാണ്, അല്ലെങ്കിൽ അമേരിക്കൻ മനഃശാസ്ത്രജ്ഞനാണ് J B Watson. J B വാട്സണാണ് വ്യാവഹാരിക സമീപനത്തിൻ്റെ പ്രധാനപ്പെട്ട വക്താവായിട്ട് അറിയാം. വ്യാവഹാരികവാദികളുടെ അഭിപ്രായത്തിൽ കണ്ടീഷനിങ്ങിന് അഥവാ അനുബന്ധനം എന്ന പ്രോസസ്സിന് അവർ വളരെയധികം പ്രാധാന്യം നൽകുന്നുണ്ട്. അപ്പം അനുബന്ധനം കൊണ്ട് വൈകാരിക പഠനങ്ങൾ ഉണ്ടാക്കിയെടുക്കാമെന്ന് അവർ വാദിക്കുന്നുണ്ട്. പല അനുബന്ധനം കൊണ്ട് വൈകാരിക പഠനങ്ങൾ ഉണ്ടാക്കാമെന്ന് ആര് വാദിക്കുന്നുണ്ട്? ഈ ബിഹേവിയറിസ്റ്റുകൾ വാദിക്കുന്നുണ്ട്. നമുക്കുണ്ടാവുന്ന പല ഫോബിയാസും നമ്മൾ അഭ്യസിക്കുന്നത് അനുബന്ധനം വഴിയാണ് അഥവാ കണ്ടീഷനിങ് വഴി വഴിയാണെന്നും ജെ ബി വാട്സൺ വാദിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ ഇമ്പോർട്ടൻ്റ് ആയിട്ടും അല്ലെങ്കിൽ ഇവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരാശയമാണ് ഇത്, കണ്ടീഷനിങ്. ഇനി ഇനി ആരൊക്കെയാണ് പ്രധാനപ്പെട്ട വ്യാവഹാരിക സമീപനത്തിൻ്റെ ഉപജ്ഞാതാക്കളെന്ന് നോക്കാം, അല്ലെങ്കിൽ വക്താക്കളെന്ന് നോക്കാം. Pavlov, Ivan Pavlov, Thorndike, Edward Lee Thorndike, Ivan Pavlov, Edward Lee Thorndike, B F Skinner, C L Hull.
Pavlov, Thorndike, Skinner, C L Hull എന്നിവരാണ് ബിഹേവിയറിസത്തിൻ്റെ അല്ലെങ്കിൽ വ്യവഹാരിക സമീപനത്തിൻ്റെ പ്രധാന വക്താക്കളായിട്ട് അറിയപ്പെടുന്നത്. ഇതിൽ പാവ്ലോവിൻ്റെ തിയറി, തോൺഡൈക്കിൻ്റെ തിയറി, സ്കിന്നറിൻ്റെ തിയറി ഒക്കെ നമുക്ക് എന്ത് ചെയ്യാനുണ്ട്? പഠിക്കാനുണ്ട്. അതിൽ പാവ്ലോവിൻ്റെ തിയറി ഏതാണ്? അനുബന്ധനം അല്ലേ, അഥവാ ക്ലാസിക്കൽ കണ്ടീഷനിങ്, പൗരാണിക അനുബന്ധനം. തോൺഡൈക്കിൻ്റെ തിയറി ഏതാണ്? Trial and error.
നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് വൈജ്ഞാനിക സമീപനം അഥവാ കോഗ്നിറ്റീവ് അപ്രോച്ചാണ്. അപ്പോൾ എന്താണ് കോഗ്നിറ്റീവ് അപ്രോച്ച്, ആരൊക്കെയാണ് കോഗ്നിറ്റീവ് അപ്രോച്ചിൻ്റെ പ്രധാന വക്താക്കളെന്ന് നോക്കാം. വൈജ്ഞാനിക സമീപനം എന്താണ്? വൈജ്ഞാനിക സമീപനം വിജ്ഞാന ശകലങ്ങൾ ഒരു വ്യക്തി എങ്ങനെയാണ് ഉൾക്കൊള്ളുന്നതെന്നും എങ്ങനെയാണ് അവയെ വിശകലനം ചെയ്ത് സ്വാംശീകരിക്കുന്നതെന്നുമുള്ള കാര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന സമീപനമാണ് വൈജ്ഞാനിക സമീപനം. അതായത് ഒരു വ്യക്തിയുടെ പഠനം, ഓർമ്മ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ എന്നിവയെ വിജ്ഞാന ശകലങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഇവിടെ എന്ത് നടത്തുന്നത്? വിശകലനം നടത്തുന്നത്. ഒന്നുകൂടെ പറയും, ഒരു വ്യക്തിയുടെ പഠനം, ഓർമ്മ, വിശ്വാസങ്ങൾ, വികാരങ്ങൾ, ഇമോഷൻസ് എന്നിവയെ വിജ്ഞാന ശകലങ്ങൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി വിശകലനം നടത്തുന്ന മനഃശാസ്ത്രമാണ് ഇത്, വൈജ്ഞാനിക സമീപനം. നാം ചോദകങ്ങളുടെ ചൈതന്യരഹിതമായ സ്വീകർത്താക്കളല്ല എന്ന് വൈജ്ഞാനിക സമീപനം വാദിക്കുന്നു. സ്വീകരിക്കുന്ന വൈജ്ഞാനിക ശകലങ്ങളെ അല്ലെങ്കിൽ ഈ നോളജിൻ്റെ നോളജിനെ നമ്മൾ എന്ത് ചെയ്യുന്നു? മനസ്സ് സജീവമായി അതിനെ സംസ്കരിച്ച് അവയെ പുതിയ രൂപങ്ങളിലേക്ക് പരിവർത്തനം ചെയ്തിട്ട് അതിനെ ക്ലാസിഫൈ ചെയ്യുകയാണ്, അതിനെ വർഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് വൈജ്ഞാനിക സമീപനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആയിട്ടും വൈജ്ഞാനിക സമീപനത്തിൻ്റെ വക്താക്കളായിട്ട് അറിയപ്പെടുന്നത് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉപജ്ഞാതാവ് ജീൻ പിയാഷെയാണ്. ഓക്കെ, ജീൻ പിയാഷെ. ഇനി അതിൽ തന്നെയുള്ള മറ്റ് വക്താക്കളാണ് Jerome S Bruner, David Ausubel. Jean Piaget, Jerome S Bruner, David Ausubel ഒക്കെ കോഗ്നിറ്റീവ് അപ്രോച്ചുമായി ബന്ധപ്പെട്ട് വരുന്ന ആളുകളാണ്. ഓക്കെ, കോഗ്നിറ്റീവ് അപ്രോച്ചുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. ഇനി ഇതിൽ തന്നെ കൺസ്ട്രക്റ്റിവിസം, അതായത് ജ്ഞാനനിർമ്മിതിയുടെ വക്താക്കളാണ് ആര്? ജീൻ പിയാഷെ, ബ്രൂണർ, ലെ വൈഗോട്സ്കി. ജ്ഞാനനിർമ്മിതി, ഓക്കെ, കോഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസത്തിൻ്റെ വക്താക്കളാണ് ജീൻ പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി. ആദ്യം പറഞ്ഞ വൈ വൈജ്ഞാനിക സമീപനത്തിൻ്റെ പ്രധാന വക്താക്കൾ ജീൻ പിയാഷെ, Jerome S Bruner, David Ausubel. അതിൽ തന്നെ ജ്ഞാനനിർമ്മിതിയുടെ അഥവാ കോഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസത്തിൻ്റെ വക്താക്കൾ ജീൻ പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി എന്നിവരാണ്.
ഇതിൽ തന്നെ വൈജ്ഞാനിക ജ്ഞാനനിർമ്മിതിവാദം, അതാണ് കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസത്തിൻ്റെ വക്താക്കളാണ് ജീൻ പിയാഷെയും ബ്രൂണറും. ഓക്കെ, ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ ഉപജ്ഞാ ഉപജ്ഞാതാക്കൾ ജീൻ പിയാഷെ, ബ്രൂണർ, വൈഗോട്സ്കി ആണെങ്കിൽ കൊഗ്നിറ്റീവ് കൺസ്ട്രക്റ്റിവിസം, കൊഗ്നിറ്റീവ് ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ വക്താക്കളാണ് ജീൻ പിയാഷെ, ബ്രൂണർ. അപ്പം വൈഗോട്സ്കി എവിടെയാണ് വരുന്നത്? സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം അഥവാ സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ വക്താവാണ് ആര്? വൈഗോട്സ്കി. സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദത്തിൻ്റെ വക്താവാണ് വൈഗോട്സ്കി. ഓക്കെ, പറഞ്ഞത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വൈഗോട്സ്കി വൈഗോട്സ്കിയും ജീൻ പിയാഷെയും ബ്രൂണറും എല്ലാം നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവരുടെ എല്ലാവരുടെയും തിയറീസ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അവ ഓരോന്നും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. ഇനി ഇതിൽ തന്നെ നമ്മൾ പറയുന്നത് കൊഗ്നിറ്റീവ് തിയറി. എന്താണ് കൊഗ്നിറ്റീവ് തിയറി അല്ലെങ്കിൽ എന്താണ് ജ്ഞാനനിർമ്മിതിവാദം? ഇവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആശയം എന്താണെന്ന് വെച്ചാൽ കുട്ടി അറിവ് നിർമ്മിക്കുകയാണ് അല്ലെങ്കിൽ കുട്ടി അറിവ് നിർമ്മിക്കുന്നുവെന്നും പഠനത്തിലൂടെ മെൻ്റൽ കൺസ്ട്രക്റ്റ് അഥവാ മനോമാതൃകകളുടെ രൂപീകരണമാണ് നടക്കുന്നത് എന്നുമാണ് ആര് വാദിക്കുന്നത്? ജ്ഞാനനിർമ്മിതിവാദത്തിലെ സൈക്കോളജിസ്റ്റുകൾ വാദിക്കുന്നത്. കുട്ടി എന്ത് ചെയ്യുകയാണ്? കുട്ടി ഒരിക്കലും പാസീവ് ലേണർ അല്ല, മറിച്ച് ആക്റ്റീവ് ലേണറാണ്. അവൻ സ്വയം അറിവ് നിർമ്മിച്ചെടുക്കുകയാണ്, അല്ലെങ്കിൽ പഠനത്തിലൂടെ മനോമാതൃകകളുടെ രൂപീകരണമാണ് നടക്കുന്നത് എന്ന് വാദിക്കുന്ന തിയറിയാണ് ഇത്, ജ്ഞാനനിർമ്മിതിവാദം അഥവാ വൈജ്ഞാനിക സിദ്ധാന്തം. അപ്പോൾ ഇവിടെ ഇവർ പ്രധാനമായിട്ടും പഠനത്തിൽ ഏറ്റവും കൂടുതൽ റോള് പഠിതാവിന് അല്ലെങ്കിൽ ലേണറിനാണ് ഏറ്റവും കൂടുതൽ റോള് ഇവർ നൽകുന്നത്. ഒരിക്കലും ടീച്ചർ സെൻറ്റേഡ് അല്ല, മറിച്ച് സ്റ്റുഡൻറ്റ് സെൻറ്റേഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ചാണ് വൈജ്ഞാനിക സിദ്ധാന്തത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പ്രധാനമായിട്ടും ഒരു ഗവേഷകൻ്റെ റോളാണ് ഇവർ കുട്ടികൾക്ക് നൽകുന്നത്. ഒരു ഗവേഷകൻ്റെ റോളാണ് പഠനത്തിൽ കുട്ടിക്കുള്ളത്. ഈ പി ജീൻ പിയാഷെയാണ് കുട്ടിയെ എന്താ ലിറ്റിൽ സയൻറ്റിസ്റ്റ് എന്ന് അല്ലെങ്കിൽ എന്താണ് ലിറ്റിൽ സയൻറ്റിസ്റ്റ് എന്ന് കുട്ടികളെ വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് ആരാണ്? അത് ജീൻ പിയാഷെയാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ജ്ഞാനനിർമ്മിതിവാദം. ഇനി ഇതിൽ തന്നെ എന്താണ് നമ്മൾ പറയുന്ന സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം? ലെ വൈഗോട്സ്കിയാണ് അതിൻ്റെ വക്താവ്. പഠനം പ്രധാനമായും എങ്ങനെയാണ് നടക്കുന്നത്? ഒരു സാമൂഹിക പ്രക്രിയയാണ് എന്ന് പറയുന്ന തിയറിയാണ് സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം. ഒരു കുട്ടിയുടെ പഠനത്തിൽ അവൻ്റെ എൻവയോൺമെൻറ്റിന്, അവൻ്റെ ചുറ്റുപാടിന്, അവൻ്റെ പരിസ്ഥിതിക്ക് അല്ലെങ്കിൽ അവൻ്റെ സമൂഹത്തിന് റോള് കൊടുക്കുന്ന അല്ലെങ്കിൽ പ്രാധാന്യം നൽകുന്ന തിയറിയാണ് എന്ത്? സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം ഓഫ് വൈഗോട്സ്കി അഥവാ സാമൂഹ്യ ജ്ഞാനനിർമ്മിതിവാദം. ഓക്കെ, അപ്പോൾ പഠനം പ്രധാനമായും ഒരു സാമൂഹിക പ്രക്രിയയാണ് എന്നാണ് പറയുന്നത്. പഠനം എന്നത് സാംസ്കാരിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങളിൽ ഇടപെട്ട് നാം നേരിടുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കലും തുടർ പ്രവർത്തനത്തിനുള്ള വൈദഗ്ധ്യം വർദ്ധിപ്പിക്കലുമാണ് എന്ന് വാദിക്കുന്ന തിയറിയാണ് ഇത്, സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം. ഒന്നുകൂടെ പറയും, പഠനം എങ്ങനെയാണ് സാംസ്കാരിക ഉപകരണങ്ങൾ നമ്മുടെ കൾച്ചറുമായി ബന്ധപ്പെട്ട് സാമൂഹിക സാംസ്കാരിക സാഹചര്യങ്ങളിൽ നമ്മൾ ഇടപെട്ടിട്ട് എന്ത് ചെയ്യുന്നു, നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കലും തുടർ പ്രവർത്തനത്തിനുള്ള വൈദഗ്ധ്യം സ്കില്ല് നേടിയെടുക്കലും ആണ് ആരുടെ അഭിപ്രായത്തിൽ സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദം എന്ന് പറയുന്നത്. ഓക്കെ, വ്യവഹാരവാദത്തിന് പകരം സാമൂഹ്യ ജ്ഞാതൃവാദം, അതായത് ഈ ഒരു കൊഗ്നി എന്ത് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തിൽ അധിഷ്ഠിതമായ ഒരു മനഃശാസ്ത്ര പദ്ധതിക്ക് തുടക്കം കുറിച്ചതാരാണ്? അത് വൈഗോട്സ്കിയാണ്. നെക്സ്റ്റ്, ഈ ഒരു കൊഗ്നിറ്റീവ് അപ്രോച്ചുമായി ബന്ധപ്പെട്ടിരുന്ന മറ്റൊരാശയമാണ് സോഷ്യൽ തിയറീസ് ഓഫ് ലേണിംഗ് അഥവാ സാമൂഹിക പഠന സിദ്ധാന്തം. ഏതാണ്? സാമൂഹിക പഠന സിദ്ധാന്തം. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ള തിയറി വരുന്നത് ബന്ദൂരയുടെ, ആൽബർട്ട് ബന്ദൂരയുടെ തിയറിയാണ്. ഏതാണ്? ആൽബർട്ട് ബന്ദൂരയുടെ തിയറിയാണ്. പഠനവുമായി ബന്ധപ്പെട്ട സാമൂഹിക സിദ്ധാന്തങ്ങൾ നമുക്കറിയാം എങ്ങനെയാണ് കുട്ടികളുടെ വ്യവഹാര ശൈലി, കുട്ടികളുടെ സ്വഭാവ ശൈലി രൂപപ്പെടുത്തുന്നതിൽ അവർക്ക് കിട്ടുന്ന സാമൂഹിക അനുഭവങ്ങൾ അഥവാ എക്സ്പീരിയൻസുകൾ അല്ലെങ്കിൽ ഒബ്സർവേഷൻസിനാണ് ഇവർ എന്ത് കൊടുക്കുന്നത്, പ്രാധാന്യം നൽകുന്നത്. നിരീക്ഷണം, സാമൂഹിക അനുഭവങ്ങൾ നിർവഹിക്കുന്ന പ്രധാന പങ്കിനെയാണ് ഏതിൽ വിശദീകരിക്കുന്നത്? സാമൂഹിക പഠന സിദ്ധാന്തങ്ങൾ. ആൽബർട്ട് ബന്ദൂരയും വാൾട്ടേഴ്സുമാണ് ഈ സിദ്ധാന്തത്തിൻ്റെ പ്രധാന പ്രയോക്താക്കൾ. ആരാണ്? ആൽബർട്ട് ബന്ദൂരയും വാൾട്ടേഴ്സണുമാണ് പ്രധാന വക്താക്കൾ. ബന്ദൂരയുടെ തിയറി, സാമൂഹിക പഠന തിയറി അറിയപ്പെടുന്നത് എന്ത് പേരിലാണ്? നിരീക്ഷണ പഠന സിദ്ധാന്തം അഥവാ തിയറി ഓഫ് ഒബ്സർവേഷണൽ ലേണിംഗ്, നിരീക്ഷണ പഠന സിദ്ധാന്തം അഥവാ അനുകരണ പഠനം, ഇമിറ്റേഷൻ, അനുകരണ പഠനം അഥവാ ഇമിറ്റേഷൻ. ഓക്കെ, ബന്ദൂരയുടെ, ആൽബർട്ട് ബന്ദൂരയുടെ തിയറിയാണ് നിരീക്ഷണ പഠനം. അദ്ദേഹമാണ് ബോബോഡോൾ വെച്ചിട്ട് എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ നടത്തിയത്. ബോബോഡോൾ വെച്ചിട്ട് കുട്ടികളെ, കുറേ കുട്ടികളെ അതിൻ്റെ കൂടെ ഇരുത്തുന്നു, അതിനോട് കുട്ടികളെങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നൊക്കെ വെച്ചിട്ടുള്ള പരീക്ഷണം നടത്തിയത് ആളാണ് ആര്? ആൽബർട്ട് ബന്ദൂര. സോ അദ്ദേഹത്തിൻ്റെ തിയറി നിരീക്ഷണ പഠനമാണ് അഥവാ അനുകരണ പഠനമാണ്. കുട്ടികൾ ആ ബോബോഡോൾ അല്ലെങ്കിൽ ഒരാൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ചിട്ട് അല്ലെങ്കിൽ അത് നോക്കിയിട്ട് കുട്ടികൾ അത് അതുപോലെ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു തിയറിയാണ് ബന്ദൂര പറയുന്നത്. സോ അദ്ദേഹത്തിൻ്റെ തിയറിയാണ് സാമൂഹിക പഠന സിദ്ധാന്തം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ബാക്കി ഇതുമായി ബന്ധപ്പെട്ട ന്യൂറോ ബയോളജിക്കൽ അപ്രോച്ച്, മനോവിശ്ലേഷണ സമീപനം, മാനവിക സമീപനം നമ്മൾ എന്ത് ചെയ്യും, അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ കമൻറ്റ് ചെയ്യാനോ മറക്കരുത്. ഇതിൻ്റെ നെക്സ്റ്റ് പാർട്ടായിട്ട് ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. കൂടാതെ ഒരുപാട് എൽ പി യു പിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ L P U P playlist എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല കേട്ടറ്റിൻ്റെ ഒരുപാട് സൈക്കോളജി ക്ലാസ്സുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
സൈക്കോളജി സിലബസ് ബേസ്ഡ് ക്ലാസ് എന്നും കേട്ടിട്ട് സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ടും ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിലൊക്കെ കയറി ക്ലാസ്സുകൾ കാണുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും.